നമസ്കാരം. വീണ്ടും ചെറിയൊരു ഗ്യാപ്പിന് ശേഷം വന്നിരിക്കുകയാണ്. വിഷയം നിയമമാണ്. ഹൈക്കോടതി ഒസ്യത്ത് റദ്ദാക്കിയോ? ഇതാണ് പലരും ചോദിക്കുന്ന വിഷയം. കഴിഞ്ഞ വർഷം നവംബറിൽ വന്ന ഒരു വിധിയാണ് ഈ ചോദ്യത്തിന് അടിസ്ഥാനം. ഹൈക്കോടതി ഒസ്യത്തുകൾ റദ്ദു ചെയ്തിട്ടില്ല. പകരം ഒസ്യത്ത് പ്രകാരമുള്ള മ്യൂട്ടേഷൻ അഥവാ പോക്കുവരവ് എങ്ങനെ ചെയ്യണമെന്നതിന് പുതിയ മാർഗനിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്. ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂൾസ് എന്ന നിയമപ്രകാരമാണ് വില്ലേജ് ഓഫീസുകളിൽ പോക്കുവരവ് നടത്തിക്കൊണ്ടിരുന്നത്. വിലയാധാര പ്രകാരമോ ഒസ്യത്ത് പ്രകാരമോ കോടതി ജപ്തി പ്രകാരമോ ഒരു വ്യക്തി ആധാരങ്ങളൊന്നും തന്നെ ചെയ്യാതെ മരണപ്പെടുമ്പോഴോ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ പുതിയ ആളുകൾക്ക്, അവകാശികൾക്ക് എങ്ങനെ വസ്തു പോക്കുവരവ് ചെയ്ത് കിട്ടും എന്നതിനെക്കുറിച്ചാണ് ഈ റൂൾസ് പറയുന്നത്. മറ്റെല്ലാ രീതിയിലും ജെനുവിൻനെസ് അഥവാ സത്യസന്ധത, കൃത്യനിഷ്ഠത ഇവയൊക്കെ ഉണ്ടാവും. ഒസ്യത്തിൽ ഒരു പക്ഷേ കള്ളത്തരങ്ങളും കൃത്രിമങ്ങളും ഉണ്ടായേക്കാം എന്ന ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഈ റൂൾസിന് കൂടുതൽ കരുതൽ കൊടുത്തിരിക്കുന്നത്. അതായത് ചില അവസരങ്ങളിൽ അച്ഛനമ്മമാരുടെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി മക്കൾ കൃത്രിമമായി ഒസ്യത്ത് ഉണ്ടാക്കാറുണ്ട്. അച്ഛനമ്മമാരെ സ്വാധീനിച്ചുകൊണ്ട് ചിലപ്പോൾ ഒസ്യത്ത് ഉണ്ടാക്കിയേക്കാം. അതല്ലെങ്കിൽ അവരുടെ ഒപ്പ്, കൈവിരൽ അടയാളം ഇവയൊക്കെ കൃത്രിമമായി ചെയ്യിച്ച് അവരറിയാതെ ഇടുവിച്ചുകൊണ്ട് ചെയ്യാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ ആ ഒസ്യത്തിന് പ്രാബല്യമുണ്ടോ, നിയമപരമായി തന്നെ വളരെ ശരിയായ രീതിയിലാണോ ഈ ട്രാൻസ്ഫർ നടന്നിരിക്കുന്നത്, ഇത്രയും കാര്യങ്ങൾ കൃത്യമായി വെരിഫൈ ചെയ്യണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. 5 കേസുകൾ ഒരുമിച്ച് പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം പ്രസ്താവിച്ചിരിക്കുന്നത്. 12ഓളം മാർഗരേഖകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിന് പ്രധാനമായ 2-3 കാര്യങ്ങൾ: ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അഥവാ വംശപാരമ്പര്യ സർട്ടിഫിക്കറ്റ്, ഇവിടെ ഹാജരാക്കണം. അതില്ലാത്ത പക്ഷം അഫിഡവിറ്റ് മുഖേന ആരൊക്കെയാണ് അനന്തരാവകാശികളെന്ന് ഒരു ലിസ്റ്റ് കൊടുക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാർ അവരെ നോട്ടീസ് അയച്ചു വരുത്തി അവർക്ക് വല്ല ഒബ്ജക്ഷനുമുണ്ടോ, വല്ല ആക്ഷേപവുമുണ്ടോ എന്ന് നോക്കി അത് പരിഗണിച്ചുകൊണ്ടായിരിക്കണം തീരുമാനമെടുക്കേണ്ടത് എന്ന് ഹൈക്കോടതി കൃത്യമായി പ്രസ്താവിക്കുന്നു. ആക്ഷേപമുണ്ടെങ്കിൽ സിവിൽ കോടതിയെ സമീപിക്കാൻ അവരെ ഉപദേശിക്കാനോ, തർക്കമൊന്നുമില്ലാത്ത പക്ഷം പോക്കുവരവ് നടത്തുവാനും തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും അധികാരമുണ്ടായിരിക്കും. ഇത് വില്ലിനെ സംബന്ധിച്ച കൃത്യമായ ഒരു മാർഗനിർദ്ദേശമാണ്. കാരണം ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടി ഇത് ഉപകാരപ്പെടുത്തും. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം നടക്കുന്ന കല്യാണങ്ങൾ പോലെ തന്നെയാണ് ഇവയും. ഒരു വ്യത്യാസം മാത്രം, സ്പെഷ്യൽ മാരേജ് ആക്ടിൽ നോട്ടീസ് പലപ്പോഴും നോട്ടീസ് ബോർഡുകളിൽ ഒതുങ്ങും. പക്ഷേ ഇത്തരത്തിൽ പോക്കുവരവിന് വേണ്ടിയുള്ള നോട്ടീസുകൾ അതത് പാർട്ടികൾക്ക് നേരിട്ട് കയ്യിലെത്തും. ഇതല്ലാതെ വിൽപത്രത്തെ ഒരിക്കലും ഹൈക്കോടതി റദ്ദു ചെയ്തിട്ടില്ല. കൃത്യമായ സത്യസന്ധമായ വിൽപത്രം കയ്യിലുള്ളവർ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.